കെ-റെയിൽ പദ്ധതിയിൽ മാറ്റം ആലോചനയിലെന്ന് സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. കെ-റെയിൽ പുതിയ മാർഗത്തിലേക്ക് മാറേണ്ടി വരുമെന്നും കേന്ദ്ര അംഗീകാരം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് മാറ്റം ആവശ്യമായിരിക്കുന്നതെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. തളിപ്പറമ്പിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പദ്ധതിക്ക് പണം തടസ്സമായിരുന്നില്ലെന്നും കേന്ദ്ര അംഗീകാരം മാത്രമായിരുന്നു വിഷയമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ അരനൂറ്റാണ്ട് മുന്നിൽ കണ്ടുള്ള വികസന പദ്ധതിയായിരുന്നു കെ-റെയിലെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
അതിപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞില്ല. തീരുമാനം വരുമ്പോൾ അത് പറയാം.
മാറ്റം എന്തായാലും ഉണ്ട്.
ഉണ്ടോ?
അത് നേരത്തെ ഇ ശ്രീധരൻ കൊടുത്തൊരു പ്രൊജക്ട് ഉണ്ടായിരുന്നു മാർച്ചിൽ.
അതൊന്നും തീരുമാനിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാതെ.
എന്തായാലും നിലവിലുള്ള കൊടുത്ത പദ്ധതിനകത്ത് മാറ്റം വരുത്തും.
ശരി ശരി, പറയാം പറയാം.
കെ-റെയിൽ വരാൻ യാതൊരു സാധ്യതയുമില്ലെന്നും താൻ നൽകിയ ബദൽ പ്രപ്പോസൽ കേരള സർക്കാരിന് ഇഷ്ടമായെന്നും മെട്രോമാൻ ഇ ശ്രീധരൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇതു സംബന്ധിച്ച് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയെന്നും അദ്ദേഹത്തിന് അത് ബോധ്യമായെന്നും അത് നടത്താനുള്ള ആലോചനയാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നുമായിരുന്നു ഇ ശ്രീധരൻ പറഞ്ഞത്. കെ-റെയിലിനേക്കാൾ വലിയ ഉപകാരപ്രദമായ ഒന്നാണ് താൻ സമർപ്പിച്ച പ്രപ്പോസൽ. കൂടാതെ ഇത് നാട്ടുകാർക്ക് കാര്യമായ ബുദ്ധിമുട്ടുമുണ്ടാക്കില്ല. റെയിൽവേ മന്ത്രാലയത്തിന്റെ അനുമതി വേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാർ പ്രൊജക്ടല്ല അത്, കേന്ദ്ര സർക്കാർ പ്രൊജക്റ്റായിട്ടാണ് അത് വരിക. എന്നാൽ വേഗത്തിൽ പണി നടക്കുകയും ഫണ്ട് എത്തുകയും ചെയ്യുകയുള്ളൂ. റിപ്പീറ്റ്, എന്നാലേ വേഗത്തിൽ പണി നടക്കുകയും ഫണ്ട് എത്തുകയും ചെയ്യുകയുള്ളൂ. അതേസമയം സംസ്ഥാന സർക്കാരിന് അതിൽ 49% പങ്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. Gramika news, Kannur.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന 3 പ്രദർശനങ്ങൾ, 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.